Hi friends, welcome to Nisha Rose Kitchen. നമുക്കെല്ലാവർക്കും കഴിക്കാൻ ഈസി ആയിട്ടും അതുപോലെ ടേസ്റ്റി ആയിട്ടും തയ്യാറാക്കി വെച്ചിരിക്കുന്ന നെല്ലിക്ക കണ്ടോ? ഇത് നെല്ലിക്ക അച്ചാറല്ല കേട്ടോ, നമുക്ക് ഡെയിലി ഒന്നോ രണ്ടോ എടുത്ത് കഴിക്കാൻ പാകത്തിനാണ് ഇത് തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. ഇതിപ്പോൾ നല്ല വെന്ത് ഇരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഇപ്പം പച്ച നെല്ലിക്ക കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഇതെടുത്ത് കഴിച്ചാൽ മതി. മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് തയ്യാറാക്കി വെച്ചിരിക്കുന്നതുകൊണ്ട് പ്രമേഹ രോഗികൾക്ക് ജ്യൂസ് അടിക്കുന്നത് പോലെ തന്നെ പ്രയോജനപ്പെടും. നെല്ലിക്ക ജ്യൂസ് കുടിക്കുകയല്ലേ മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത്, അതുപോലെ തന്നെ പ്രയോജനപ്പെടുന്ന ഒരു നല്ല വീഡിയോ ആണിത്. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് കിടക്കാവേ. ദിവസം ഒരു നെല്ലിക്ക കഴിക്കുന്നത് വളരെ നല്ലതാണ്, പ്രത്യേകിച്ച് പ്രമേഹ രോഗികൾക്ക്. അപ്പോൾ ചിലർക്കൊക്കെ ഈ നെല്ലിക്ക വളരെ ഇഷ്ടമാണ്, പക്ഷെ കഴിക്കുമ്പോൾ ഒരു ചവർപ്പും പുളിപ്പും ഒക്കെ ഉള്ളതുകൊണ്ട് അത് കഴിക്കാനായിട്ട് വളരെ പ്രയാസമാണ്. അതുകൊണ്ട് നമ്മൾ പലരും നെല്ലിക്ക കണ്ടാൽ അത് കഴിക്കാതെ ഒഴിവാക്കി കളയും. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് ഡെയിലി ഓരോ നെല്ലിക്ക ചവർപ്പും പുളിപ്പും ഒന്നും ഇല്ലാതെ കഴിക്കാൻ പറ്റുന്നതെന്ന് നോക്കാം. അതുപോലെ തന്നെ എല്ലാവർക്കും കഴിക്കാം. നമ്മളിത് തയ്യാറാക്കുന്നത് ഒട്ടും തന്നെ എണ്ണ ഒഴിക്കാതെയാണ്. അപ്പോൾ എല്ലാവർക്കും കഴിക്കുകയും ചെയ്യാം. പിന്നെ എണ്ണ ഒഴിക്കാതെയും അതുപോലെ തന്നെ അധികം ഉപ്പിടാതെ. നമ്മൾ സാധാരണ അച്ചാറിടുമ്പം ഭയങ്കര ഉപ്പാണ് അച്ചാറിന്. അപ്പോൾ അധികം ഉപ്പൊന്നും ഇടാതെ നമുക്ക് ഡെയിലി ഒന്നോ രണ്ടോ നെല്ലിക്ക എടുത്ത് കഴിക്കാൻ പാകത്തിനാണ് ഇത് തയ്യാറാക്കി വെക്കുന്നത്. ആദ്യം ഞാനൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ പാത്രത്തിനകത്തേക്ക് ഞാൻ 20 നെല്ലിക്ക ഇട്ട് കൊടുക്കുന്നു. കഴുകിയെടുത്ത് വെച്ചിരിക്കുന്ന നെല്ലിക്കയാണ്. അപ്പോൾ 20 നെല്ലിക്ക ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇതുപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് ഇതിനകത്തേക്ക് ഇതിൻ്റെ ഈ ഇഞ്ചിയുടെ സത്തിളകും. അപ്പോൾ നമ്മൾ അതിനുവേണ്ടി ഇടുന്നതാണ് ഇഞ്ചി, വെളുത്തുള്ളി. വലിയ 3 അല്ലി വെളുത്തുള്ളി ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ചെറുതായിട്ട് സ്ലൈസായിട്ട് കട്ട് ചെയ്ത് വെച്ചു. പിന്നെ വേണ്ട നമുക്ക് പച്ചമുളക്, എരിവ് വേണ്ടവർക്ക് 3 പച്ചമുളക് ഞാൻ കീറി വെച്ചിട്ടുണ്ട് അത്യാവശ്യത്തിന്. എരിവ് വേണ്ടാന്നുള്ളവർക്ക് അത് ഇടേണ്ട ആവശ്യമില്ല. പിന്നെ ഞാൻ ഇതിനകത്തേക്ക് ഉലുവാപ്പൊടി നെല്ലിക്കായ്ക്ക് നല്ലതാണ്. അപ്പോൾ ഇതാണ്ട് ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കുന്നു. ചെറിയ സ്പൂണാകുമ്പോൾ ഒരു അര സ്പൂൺ ഉലുവാപ്പൊടി ഇടാം. പിന്നെ നമുക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി അര സ്പൂൺ മഞ്ഞൾപ്പൊടിയായിട്ട് കൊടുക്കുന്നുണ്ട്. നെല്ലിക്കായിലെല്ലാം ഈ മഞ്ഞൾപ്പൊടി പിടിച്ചിരിക്കണം. പിന്നെ ഞാൻ ഇടുന്നത് കായപ്പൊടിയാണ്. കായപ്പൊടി ഒരു ശകലം, ഒരുപാടൊന്നും വേണ്ടേ, കുറച്ചിട്ടാൽ മതി. കുറച്ച് കായപ്പൊടിയും കൂടെ ഇട്ടേ. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ചേർക്കേണ്ടത് വെള്ളമാണ്. ഞാൻ ഇത് വേഗത്തക്ക വെള്ളമാണ് ഇടുന്നത്. അപ്പം ഞാൻ ഈ ഒരു ഗ്ലാസ്സിന് ഇതാ ഇതുപോലെ ഒരു ഗ്ലാസ്സിന് അര ഗ്ലാസ് നമ്മൾ ഇതുപോലെ നെല്ലിക്ക ഇതുപോലെ കിടക്കണം വേകുന്നതിനായിട്ടാണ്. അപ്പം ഈ വെള്ളം ഒഴിക്കുമ്പം പോരാന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ വെള്ളം അത് വറ്റി എടുക്കേണ്ടതാണ് ഈ വെള്ളം. അപ്പോൾ ഒരുപാട് വെള്ളം നെഹക്കെ ഒഴിക്കേണ്ട, നെല്ലിക്ക വേകുന്നതിനാവശ്യമായ വെള്ളമാണേ. അപ്പോൾ നമുക്ക് ഇത്രയും വെള്ളം ഒഴിക്കണേ.
അതിനുശേഷം നമുക്ക് ഇതിനകത്തേക്ക് ഉപ്പിട്ട് കൊടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരുപാട് ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കണ്ട. ഞാനിപ്പോൾ ഇടുന്നത് പിങ്ക് ഉപ്പാണേ. അപ്പോൾ ഉപ്പിടുമ്പം നെല്ലിക്ക അത്യാവശ്യം നെല്ലിക്കായ്ക്ക് പിടിക്കേണ്ട ഉപ്പ് മാത്രം നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി. ഒരുപാട് ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കരുത്. ഈ അച്ചാറിനിടുന്ന പോലെയുള്ള ഉപ്പ് ചേർക്കല്ലേ, നമ്മൾ കുറച്ച് മതി. കാരണം നെല്ലിക്കായിൽ ഒരു അല്പം ഉപ്പ് പിടിച്ചിരുന്നാൽ മതി, ടേസ്റ്റിന് വേണ്ടി മാത്രം. ഇത്രയും മതി. അപ്പം നമുക്ക് ഇത്രയും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കറിവേപ്പില ഇടുന്നുണ്ടെങ്കിൽ കറിവേപ്പില കുറച്ചിട്ട് കൊടുക്കാം. ഇടണ്ടാത്തവർക്ക് അത് ഇടുക വേണ്ട കേട്ടോ. ഞാൻ അല്പം കറിവേപ്പിലയും കൂടെ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കട്ടെ. ഇനി നമുക്കിതൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്ക് സ്റ്റൗവിന്മേൽ വെച്ച് ഇത് നന്നായിട്ട് വേവിച്ചെടുക്കാം. നെല്ലിക്ക നന്നായിട്ട് വെന്ത് വരണം, അലിഞ്ഞു പോകരുത്. അത് പാകത്തിന് വേവിച്ചെടുത്താൽ മതി. നമുക്കിനി ഒന്ന് വേവിച്ചെടുക്കാവേ. ഇപ്പോൾ ഞാൻ സ്റ്റൗവിന്മേൽ വെച്ച് സ്റ്റൗ ഓണാക്കിയിട്ടുണ്ട്. ഇനി ഇത് തിളച്ച് വരട്ടെ. ഇപ്പോൾ നെല്ലിക്ക തിളച്ച് തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. മൂടിയൊന്നും വെക്കണ്ട കേട്ടോ. നമുക്ക് നെല്ലിക്ക അടുപ്പി വെച്ച് കഴിഞ്ഞാൽ പാത്രം മൂടി വെക്കണ്ട. ഇതുപോലെ നല്ലതുപോലെ വെന്ത് വരുന്നവരെ നമുക്ക് നോക്കി നിൽക്കാം. ഒരുപാട് വെന്തൊന്നും പോകണ്ട. അപ്പോൾ ഈ വെള്ളം വറ്റി വരികയും വേണം. അതുകൊണ്ട് നല്ലതുപോലെ തന്നെ ഫ്ലെയിം വെക്കണം. കൂട്ടി തന്നെ ഫ്ലെയിം വെച്ച് വേണം നെല്ലിക്ക വേവിച്ചെടുക്കാൻ. ചെറിയ തീ വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ വേകുമ്പം തന്നെ ആ വെള്ളവും കൂടെ വറ്റി വരണം. നമ്മുടെ നെല്ലിക്ക കണ്ടോ ഇപ്പോൾ വെള്ളം വറ്റിയിട്ടുണ്ട്. കണ്ടോ, വറ്റി വരുന്നു. ഇനി ഒരു സ്വല്പം കൂടെ ഉണ്ട്, അതും കൂടെ നമുക്ക് വറ്റിച്ചെടുക്കണം. ഒട്ടും തന്നെ വെള്ളം വേണ്ട. അപ്പം നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ ഉലുവാപ്പൊടി എല്ലാം ഈ വെള്ളത്തിൽ ഉള്ളത് കൊണ്ട് ഇതെല്ലാം നമ്മുടെ നെല്ലിക്കയിൽ പിടിച്ചു വരണം. അപ്പോഴത്തേക്കും നമ്മളിപ്പോൾ അച്ചാറിടുമ്പോൾ എന്തെല്ലാം ഇടുന്നു അതെല്ലാം ഇട്ടാൽ മതി. കടുക് വേണ്ട, അല്ലാതെ തന്നെ എല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നെല്ലിക്കയിൽ പിടിച്ചിരിക്കും. നമ്മൾ അച്ചാറിടുന്നതിൻ്റെ ഗുണവും ഇതിൽ കിട്ടും. അപ്പം ഡെയിലി ഓരോന്ന് എല്ലാവർക്കും കഴിക്കുകയും ചെയ്യാം. അപ്പം ഇതുപോലെ വറ്റിച്ചെടുക്കണം. കണ്ടോ വറ്റി വരുന്നത്. ഇപ്പോൾ നമ്മുടെ നെല്ലിക്ക നല്ലതുപോലെ വറ്റി വരുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ഇളക്കി നോക്കാവേ. കണ്ടോ, അധികം ഇനി നമ്മൾ ഇളക്കി പൊടിച്ച് കളയരുതേ. അപ്പം നമുക്ക് ഓരോന്നെടുത്ത് കഴിക്കുമ്പോഴത്തേക്കും അല്ലെങ്കിൽ അത് അല്ലി ഇളകി കിടക്കും. കണ്ടോ, ഇപ്പം എല്ലാം അതിൽ പിടിച്ചിട്ടുണ്ട്. ഇനി ചെറിയ തീയിൽ വെച്ച് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക പതുക്കെ.
ഇപ്പോൾ റെഡി ആയിട്ടുണ്ട് നമ്മുടെ നെല്ലിക്ക കണ്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. കറക്റ്റ് പാകത്തിന് തന്നെ നമുക്ക് നെല്ലിക്ക കിട്ടിയിട്ടുണ്ട്. ഇതിനി തണുക്കാൻ വെക്കണം. ഇതിനി ഇതുപോലെ തന്നെ ഇരുന്ന് തണുത്ത് വരട്ടെ. ഇപ്പോൾ നമ്മുടെ നെല്ലിക്ക തണുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു ഭരണിയിലാക്കി വെച്ചിരുന്നാൽ മതി. ഡൈനിങ് ടേബിളിൽ തന്നെ വെക്കാം. എല്ലാവർക്കും കഴിക്കാവുന്നതാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കായാലും ഇത് ചവർപ്പോ പുളിയോ ഒന്നുമില്ല. അതുപോലെ തന്നെ എല്ലാ ഇൻഗ്രീഡിയൻസും ഇതിനകത്ത് ചേർത്തിട്ടുമുണ്ട്. പ്രമേഹ രോഗികൾക്ക് പ്രത്യേകിച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് നെല്ലിക്ക ജ്യൂസ് കുടിക്കുന്നവർക്ക് ഇത് വളരെ നല്ലതാണ്. മഞ്ഞൾപ്പൊടി ഇതിനകത്ത് തന്നെ ഇട്ടിട്ടുണ്ട്. നല്ല മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഇതുപോലെ തന്നെ തയ്യാറാക്കണം. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും കഴിക്കാം. ഒന്നോ രണ്ടോ ദിവസത്തിലെടുത്ത് പ്രമേഹ രോഗികൾക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഈസി ആയിട്ട് ഇതിങ്ങനെ തയ്യാറാക്കി വെക്കുകയും ചെയ്യാം. നമ്മളിപ്പോൾ അച്ചാർ തയ്യാറാക്കുകയാണെങ്കിൽ അത് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാമെന്നും പറഞ്ഞ് നമ്മൾ കഴിക്കത്തില്ല. ചോറിൻ്റെ കൂടെയൊക്കെ എടുക്കുമ്പോഴേ കഴിക്കുകയുള്ളൂ. ഇതാവുമ്പോൾ നമുക്ക് എപ്പോൾ വേണമെങ്കിലും എടുത്ത് കഴിക്കാം. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഇഷ്ടപ്പെടുകയും ചെയ്യും. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. പിന്നെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യാൻ വേണേ. Thank you.